Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് മഞ്ചേരി നിയോജകമണ്ഡലം കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് ടൗണിൽ നടത്തിയ പ്രതിഷേധ പരിപാടി C P I M Manjeri area secretary advocate K Firoz Babu ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്ത് തടവിലാക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് മഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പാണ്ടിക്കാട് ടൗണിൽ നടന്ന പരിപാടി C P I M Manjeri area committee secretary advocate K Firoz Babu ഉദ്ഘാടനം ചെയ്തു.
ശ്രമിക്കുന്നത് നിങ്ങൾ പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാലിൽ തന്നെ നിൽക്കാനുള്ള സാമൂഹ്യ സുരക്ഷിതത്വമാണ് അവർ നൽകുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ നട നിങ്ങളുടെ പറമ്പുകൾക്ക് പട്ടയം നൽകിക്കൊണ്ട് ആ ഭൂമി നിങ്ങളുടെ ഭൂമി നിങ്ങളുടേതാക്കി തരാനാണ് അവർ നോക്കുന്നത്. നിങ്ങളുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാനാണ് അവർ നോക്കുന്നത്. അതല്ലാതെ നിങ്ങളുടെ ജാതിയും മതവും വളർത്താനല്ല. നിങ്ങളുടെ ജാതിയും മതവും ഏതാവട്ടെ, അത് നിങ്ങൾക്ക് പ്രചരിപ്പിക്കാനും വിശ്വസിക്കാനും ഉള്ള അവകാശം നൽകാനുള്ള പോരാട്ടത്തിലാണ് അവർ. ആ കമ്മ്യൂണിസ്റ്റുകാരെ പലർക്കും പലപ്പോഴും കണ്ടുകൂടാ, ആ ഇടതുപക്ഷക്കാരനെ കണ്ടുകൂടാ.
C P I M area centre അംഗം പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K Haridasan, M Nisar Ali, V Jyothish, Puliyodan Muhammad, Khalid Manjeri, Usman, P Jiji, K Muraleedharan, Korambayil Sankaran, K Komalavalli, P Jayaraj, P Ramadas തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.